തിരുവനന്തപുരം മ്യൂസിയത്തിന് സമീപം വാഹനാപകടം. ഓട്ടോറിക്ഷ ബൈക്കിലിടിച്ചാണ് അപകടമുണ്ടായത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. ഓട്ടോറിക്ഷ ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നു വാഹനമോടിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. മാനവീയം വീഥിക്ക് സമീപം ഓട്ടോറിക്ഷ ഡിവൈഡറിലിടിച്ച് മറിയുകയായിരുന്നു. തുടർന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസിനെ കയ്യേറ്റം നടത്താൻ ശ്രമിക്കുകയും ചെയ്തു. ദൃശ്യങ്ങളിലേക്ക്.
ഹ്യൂമൻ റൈറ്റ്സ് മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടല്ലോ, ഞാൻ ചെയ്തോളാം കേട്ടാ. ഒരു കുഴപ്പമില്ല. 185 185 അടിച്ചോ, ഒരു കുഴപ്പമില്ല.
Media media media.
എന്റെ ഫോട്ടോ 185 അടിച്ചോ, 185 അടിച്ചോ. ആ ആ ഞാൻ തന്നെ 185 അടിച്ചോ, ഒരു കുഴപ്പമില്ല.
എടുക്കല്ലേ.
ഞാൻ ഇവിടെ ഇരുന്നോളാം. ഞാൻ.